കൂട്ടുകാരെ, ഇന്ന് മലയാള അക്ഷരം ഏ എഴുതാൻ പഠിക്കാം. മലയാള അക്ഷരം ഏ. ഏ ഏണി, ഏ ഏണി. ഏതാക്ഷരം? ഏ ഏണി. ഏലം, ഏലക്ക പറയില്ലേ, ഏലം. ഏ അക്ഷരം ഏ ഏണി. ഏതാക്ഷരം? ഏ. ഏത് ചോദിക്കൂല നമ്മൾ, ഏത് അത് ഏ അക്ഷരം ഏ ഏ. എങ്ങനെ എഴുതൂ? ഇങ്ങനെ ഏ ഏത്, ഏലം, ഏണി, ഏ. ഏതാക്ഷരം? ഏ. അക്ഷരം ഏതാ? ഏ. ഏണി ഏണി. എങ്ങനെ എഴുതൂ? ഒന്നുകൂടി കാണിച്ചു തരാം. ഇങ്ങനെ ഏലം, ഏണി, ഏ ഏ ഏണി, ഏലം. ഒന്നും കൂടി ശ്രദ്ധിച്ചോ കൂട്ടുകാരെ, ഏ അക്ഷരം എഴുതുന്നേ. ഏ ഏണി ഏ ഏ.